Hello guys, welcome to AYZIN VLOG. The city of lake അല്ലെങ്കിൽ തടാകങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന മധ്യപ്രദേശിന്റെ തലസ്ഥാനമായ ഭോപ്പാൽ സിറ്റിയിലെ ഏറ്റവും മനോഹരമായ ബഡാ തലാബ് അഥവാ അപ്പർ ലേക്കിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. 11-ാം നൂറ്റാണ്ടിൽ രാജാ ഭോജ് മഹാരാജാവ് നിർമ്മിച്ച 31 കിലോമീറ്റർ നീളവും 5 കിലോമീറ്റർ വീതിയുമുള്ള അപ്പർ ലേക്ക് ഭോപ്പാൽ നഗരത്തിലെ പ്രധാന കുടിവെള്ള സ്രോതസ് കൂടിയാണ്. സൺസെറ്റ് ആസ്വദിക്കാനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നത്. Water music, boating, children's park തുടങ്ങി നിരവധി വിനോദങ്ങൾ സഞ്ചാരികൾക്ക് ഇവിടെ ആസ്വദിക്കാൻ കഴിയും. രാജാ ഭോജ് മഹാരാജാവിന്റെ പേരിൽ നിർമ്മിച്ച തൂക്കുപാലത്തിൽ നിന്നുള്ള തടാക വ്യൂ ഏതൊരു സഞ്ചാരികളുടെയും മനം കവരും. തടാകത്തിന് നടുവിൽ തല ഉയർത്തി നിൽക്കുന്ന ഭോപ്പാൽ മഹാരാജാവ് രാജാ ഭോജ് സേതുവിന്റെ സ്റ്റാച്ചു ഇന്നും അവിടെ കാണാൻ കഴിയും. അപ്പർ ലേക്കിന്റെ വലതുവശത്തുള്ള ചെറിയ തടാകമാണ് ലോവർ ലേക്ക്. സഞ്ചാരികളെ വളരെയേറെ ആകർഷിക്കുന്ന റാണി കമലാപതി പാലം നിർമ്മിച്ചിരിക്കുന്നത് ലോവർ ലേക്കിന് നടുവിലൂടെയാണ്.